കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ലൈവിൽ വന്നിട്ടുണ്ട്. ആരുമില്ല എന്ന് തോന്നുന്നു. കുറേ ആയി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പം എല്ലാവരും മറന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വീണ്ടും വന്നതാണ്. ഫാനിൻ്റെ സൗണ്ടുണ്ട്, കുറച്ച് എരപ്പ് വേണം. പിന്നെ I P L നടക്കുന്നതുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. എല്ലാവരും I P എല്ലൊക്കെ കാണുമായിരിക്കും. ആര് ജയിക്കും ഗൈസ്? പറയൂ, കമോൺ. യൂട്യൂബ് തന്നെ യൂട്യൂബ് തന്നെ വിചാരിക്കുന്നുണ്ടോ ഇത്രയും നാൾ വീഡിയോ ഇട്ടില്ല, പിന്നെ ഇവരെന്തിനാ വന്ന് ലൈവിൽ വന്നതെന്ന് വിചാരിക്കും.
ഞാൻ യൂട്യൂബ് ചെറിയ കുറച്ച് ചുമ്മാ ഇരുന്നിട്ടങ്ങ് പോട്ടെ.
ദീപ്തി അമൂസ് ഹായ്, സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചാ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? എരപ്പുണ്ടോ എന്തോത്തിൻ്റെങ്കിലും? ആ ഫാനിൻ്റെ ഒരു ഫാൻ ഇട്ടിരിക്കുന്നുണ്ട്. പിന്നെ കളി നടക്കുന്നുണ്ട്, ടി വിയിൽ മാച്ച് നടക്കുന്നു. നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ടാന്ന് അറിയാൻ വയ്യ. ഫാൻ ഓഫ് ചെയ്താ സന എണീക്കും.
നമ്മുടെ കുഞ്ഞു വാവയുണ്ട്.
നല്ല എരപ്പുണ്ടോ? കുറയ്ക്കാനും പറ്റത്തില്ല, ഫാൻ വെളിയിലോട്ടും ഇറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര സൗണ്ട്.
ദീപ്തിയമ്മൂസ് ചേച്ചി വല്ലതും കഴിച്ചോ?
കമോൺ കമോൺ, ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ലൈവിലോട്ട് വന്നിരിക്കുന്നു.
ദീപ്തിയമ്മൂസ് ചേച്ചി, കുറെ പേരെ വിളിച്ചോണ്ട് വരും. ദീപ്തിയമ്മൂസ് ചേച്ചി,
എല്ലാവരും I P L കാണും, അതുകൊണ്ട് ആരും ലൈവിലില്ല. നമ്മുടെ ലൈവ് ഇല്ലാത്തതാട്ടോ, മറ്റുള്ളവരെ ലൈവിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരാണ്.
ദീപ്തിയമ്മൂസ് ചേച്ചി പോയി.
നമ്മളൊക്കെ പാവങ്ങള്. ആ നാല് പേരുണ്ട്. ഹലോ, പന്ത്രണ്ട് പേരായിട്ടുണ്ട്. എല്ലാവരും I P L ഒക്കെ കാണുമോ? റൂബി ഹലോ, ടൂറിസം ഹലോ, ബാബി ഹലോ. ഫുഡൊക്കെ കഴിച്ചോ?
ഭാവിയല്ല, ഭാവി.
ബാബി ആപ്കാ സേ ഹോ ഭാബി?
നഹി ഹെ ഇംഗ്ലീഷ്, നഹി ഹെ ഹിന്ദി.
ഹിന്ദിയാണ്, ഇംഗ്ലീഷ് അല്ല.
സോറി, തെറ്റിപ്പോയി.
ഹിന്ദി നഹി മാലൂം. അയ്യോ, തന്നെ എനിക്ക് നന്ദു. റൂബി, ഹലോ റൂബി, എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ I P L ഒക്കെ കാണുന്നുണ്ടോ? I P L ഇന്ന് ആര് ജയിക്കും? ഓരോരുത്തരുടെ ടീം പറ,
ഗൈസ്, പേരുകൾ വരട്ടെ, പറയൂ.
നമുക്ക് നോക്കാം ഇന്ന് ആര് ജയിക്കുമെന്ന്.
ആ കേസാ സി ഹോ नहीं मालूम इंग्लिश, हिंदी ഹിന്ദി
ഇത് ഹിന്ദി അല്ലോ. കെ ആപ് കഹാ സോ ഹോ ഭാബി? I don't know. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഇംഗ്ലീഷ് ടൈം.
നമുക്ക് ഇവിടെ ഫാൻ ഇട്ടേക്കുന്നോണ്ട് ഭയങ്കര എരപ്പാണ്. പിന്നെ I P L നടക്കുന്നോണ്ട് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര സൗണ്ട്. ഇത്രയും പേര് വന്നിട്ട് ഒരാൾ പോലും ലൈക്ക് ചെയ്തില്ലല്ലോ. എനിക്ക് ലൈക്കൊക്കെ തരണേ, നമ്മൾ പാവങ്ങളാ.
ഗൈസ്, ഇത്രയും നാളായിട്ട് യൂട്യൂബ് തുടങ്ങിയിട്ട് നമുക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഇടയ്ക്ക് നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ നിന്നതാണ്, ഇതുവരെയായിട്ട് ആയിട്ടില്ല. നമ്മൾ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ആരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല.
അയ്യോ കഷ്ടം, പാവം ദാരിദ്ര്യം തന്നെ.
ഗൈസ്, ദാരിദ്ര്യത്തിൽ പോയോ? ആറ് പേരേ ഉള്ളൂ.
എവിടെ പോയെല്ലാരും? സുഖങ്ങളൊക്കെ തന്നെ. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ?
നിങ്ങളുടെ സംസാരം കൊണ്ട് എല്ലാവരും പോയി. ഗൈസ്, തിരിച്ചു വരൂ ഗൈസ്, തിരിച്ചു വരൂ ഗൈസ്. അമ്പത് പേര് കൂടുതലായ പാട്ട് പാടിത്തരാം ഞാൻ.
ഒരു ലൈക്കെങ്കിലും അടിയടേ. രണ്ടുപേരില്ലേ, നിങ്ങൾ രണ്ടുപേരും കൂടെ ലൈക്ക് അടി.
പ്ലീസ്, രണ്ട് ലൈക്ക്. മൂന്ന് പേരായി. ഗൈസ്, നിങ്ങൾ പോയി വിളിച്ചിട്ട് വരൂ, ലൈവ് ഷെയർ ചെയ്യൂ.
എന്താ? ഒന്നാമത്തെ കാര്യം, ഈ ഫാനിന് ഭയങ്കര എരപ്പ്, അതുകൊണ്ട് ആൾക്കാർ കയറിയാലും പോവും. ക്ലിയർ ഇല്ലെന്ന് തോന്നുന്നല്ലേ? പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. I P L നടക്കുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ട്, അല്ലെങ്കിൽ പുറത്തോട്ട് ഇറങ്ങിയിരിക്കായിരുന്നു. കണ്ണാടിപ്പുഴയിൽ
ഞാൻ മുട്ട മുട്ട വേണോ? ഏ, മുട്ട മുട്ട വേണോ?
ഉണ്ടായി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ ക്ലിയർ കിട്ടുന്നുണ്ട്, ഇപ്പൊ ക്ലിയർ കിട്ടുന്നല്ലേ?
ആരും നല്ല ക്ലിയർ.
സമയം നോക്കണം, ഡ്രസ്സില്ല.
എനിക്ക് പാടില്ല. മുട്ട മുട്ട വേണോ?
ഉള്ള ഉള്ളവരും കൂടി പാട്ട് കേട്ടിട്ട് പോകും.
എന്നാ പിന്നെ ഞങ്ങൾ ഏത് പാട്ട് പാടുന്നത്?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
കഴിഞ്ഞ പ്രാവശ്യത്തെ ലൈവില് എൻ്റെ അടുത്ത് ഒരാൾ കാപ്പി കാപ്പി കുരുടെ പാടാൻ പറഞ്ഞായിരുന്നു.
അതിനുശേഷം അവർ ലൈവിലേ വന്നിട്ടില്ല.
അതെ, എത്ര പേര് വന്നു ഇപ്പൊ ലൈവില് നോക്കി.
കുറേ പേര് വന്നിട്ട് പോയി. ലൈക്ക് അടിക്കില്ല, ആർക്കൊന്നും പറയാനുമില്ല. നമുക്ക് പോവാ. അവിടെ പോയിരുന്നാ ക്ലിയർ കിട്ടുമോ അല്ലേ? ഏ ക്ലിയർ കിട്ടോ? അവിടെ ക്ലിയർ കിട്ടോ? ഇവിടെ നോക്കിയേ. ഇല്ല, ഇവിടെ ഭയങ്കര ഇവിടെ ക്ലിയർ ആയിട്ട് നോക്കാം. സനെ നോക്കണേ, സനേനൊക്കെ അവിടെ ഇതിട്ട്.
അത് ഞാൻ പിടിച്ചോളാം.